ശ്രീ വി പി ശ്രീ പത്മനാഭൻ, അരിയും മലരും കുന്തിരിക്കവും ഒക്കെ അധമ പ്രവൃത്തിയായി ചർച്ച ചെയ്ത കാലത്ത് ആർഎസ്എസിനെതിരെ മിണ്ടാൻ നട്ടെല്ലില്ലാത്തത് കൊണ്ട് ഇത് ആവർത്തിച്ച് കേൾപ്പിക്കുകയാണെന്ന് സിപിഎം നേതാക്കൾ അന്ന് പരിഹസിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നിപ്പോ ചോദിക്കാതെ തന്നെ ശ്രീ അനിൽകുമാർ ആ കാലമൊക്കെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് 87-ലേതുപോലെ ഒരിടത്ത് പോയാൽ മറ്റൊരിടത്തെന്നുള്ള തിരിച്ചറിവിലേക്ക് സിപിഐഎം നീങ്ങുകയാണോ? അൻവറിനെതിരെ മതധ്രുവീകരണത്തിന്റെയും മതത്തിന്റെയും ചപ്പ പാർട്ടി ചാർത്തുന്നതിന് അങ്ങനെ ഒരു ലക്ഷ്യം കൂടിയുണ്ടോ? അങ്ങനെയാണെങ്കിൽ അത് നിങ്ങളുടെ പോക്കറ്റിലൂടെ കണ്ടുവച്ചായിരിക്കും.
അല്ല, ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ മാത്രമല്ലല്ലോ സിപിഎം ഉണ്ടായിരുന്നത്, വേറെ രണ്ട് സംസ്ഥാനങ്ങളുണ്ടായിരുന്നല്ലോ. ഇപ്പോ സിപിഎമ്മിനെതിരെ വലിയ വർത്തമാനം പറയുന്ന കോൺഗ്രസ്സുകാരൊന്ന് മനസ്സിലാക്കണം. ബംഗാളിൽ സിപിഎം ഉണ്ടായപ്പോൾ കോൺഗ്രസ് ഉണ്ടായിരുന്നു. ബംഗാളിൽ സിപിഎം ഇല്ലാണ്ടായപ്പോൾ കോൺഗ്രസും ഇല്ലാണ്ടായി. ത്രിപുരയിൽ സിപിഎം ഉണ്ടായിരുന്നപ്പോൾ കോൺഗ്രസ് ഉണ്ടായിരുന്നു. ത്രിപുരയിൽ സിപിഎം ഇല്ലാതായപ്പോൾ കോൺഗ്രസും ഇല്ലാതായി. അതുകൊണ്ട് കോൺഗ്രസും സിപിഎമ്മും ഒരുമിച്ച് നിലനിൽക്കുള്ളൂ. സിപിഎം ഇല്ലാണ്ടാവുന്ന ഒരു കാലത്ത് കോൺഗ്രസും ഇല്ലാണ്ടാവും. അതാണ് ബംഗാൾ ത്രിപുരയിൽ നൽകുന്ന പാഠം. ഇവിടെ ഇത്രയേ ഉള്ളൂ. ഇതൊരു കൂട്ടുകച്ചവടമായിരുന്നു. മലപ്പുറം ജില്ലയും മലബാറിലെയും മുസ്ലിം വോട്ടുകൾ പിടിക്കാൻ സിപിഎം നടത്തിയ ഒരു കൂട്ടുകച്ചവടം. അത് കുറേ ആൾക്കാരുണ്ടായതിൽ അബ്ദുൾ നാസർ മദനിയുണ്ട്, മാക്കലിയുണ്ട്, പലരുമുണ്ട്. ഇവർ തമ്മിലുള്ള കരാർ എന്തായിരുന്നു, ഇവർ തമ്മിലുള്ള വ്യവസ്ഥകൾ എന്തായിരുന്നു നമുക്കറിയില്ല. ഇപ്പൊ തെറ്റി പരസ്പരം ചീത്ത പറയുന്നുണ്ടെങ്കിൽ ആരൊക്കെയോ കരാർ ലംഘിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് നമുക്കറിയാത്തിടത്തോളം കാലം നമ്മൾ ഈ ആനക്കഥയിലെ കുരുടന്മാരാവും, അത്രയേ ഉള്ളൂ. ഇവരെ കരാറ് കേരളത്തിലെ ഏതെങ്കിലും മാധ്യമങ്ങൾക്ക് പുറത്തു കൊണ്ടുവരാൻ പറ്റുമോ? ഇവരൊക്കെ സിപിഎമ്മായി ചേരുമ്പോഴുള്ള കോൺട്രാക്ട് എന്തായിരുന്നു, വ്യവസ്ഥകൾ എന്തായിരുന്നു എന്ന് അതറിയാത്തിടത്തോളം കാലം നമ്മൾ ഈ കഥ അറിയാതെ ആട്ടം കാണുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ശരി.